ഹായ് ദോസ്തോ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മേലച്ചുവയിലാട്ടോ. കണ്ണൂർ മേലച്ചുവയിൽ പാതിരപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, പോക്കറ്റ് റോഡിന് തൊട്ടടുത്തായിട്ട് ഇവിടെ 15 സെന്റ് സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലോട്ടിന്റെ റേറ്റ്, പാർട്ടി ഉദ്ദേശിച്ച റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2.5 ലക്ഷം രൂപയാണ്. അതിപ്പം കുറച്ചിട്ട് 2 ലക്ഷം രൂപക്ക് കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. അതൊരു നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പം ഇതിലും നല്ല ബെസ്റ്റ് പ്രൈസിന് ചിലപ്പോൾ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ ഒരു പ്ലോട്ടിന്റെ. ആക്ച്വലി ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് ഫ്രണ്ടിന്ന്, അതായത് എൻട്രൻസിന്ന് കുറച്ച് വീതി കുറഞ്ഞിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നോക്കുവാണെങ്കിൽ, കണ്ണൂർ മേലച്ചുവ ഏരിയയിലൊക്കെ നോക്കുവാണെങ്കിൽ സെന്റിന് 5-6 ലക്ഷം രൂപയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു അവസ്ഥയിൽ ഈ ഒരു റേറ്റിന് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലക്കാണ്. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മെയിൻലി ഈ ഒരു പ്ലോട്ട് ഇത്രയും ചീപ്പായിട്ട് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴോട്ട് കുറച്ച് എന്താ പറയാ ഒരു കുന്നിൻ ചെരുവായിട്ടുള്ള ഏരിയ ആണ്. അപ്പം ഈ ഒരു സൈഡ് കെട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും നല്ലൊരു പിന്നെ പൈസ നിങ്ങൾ മുതലിടേണ്ടി വരും. അപ്പം ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇത്രയും ചീപ്പായിട്ട് അവർ കൊടുക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. ബൈ.